അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടാനുള്ള ഒരുപാട് വഴികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില വഴികളാണ് എന്ത്? ഫർള് നിസ്കാരം കൃത്യമാക്കുക, സുന്നത്തായ അമലുകൾ നമ്മൾ കൃത്യമാക്കുക, നിത്യമാക്കുക. വല്ലപ്പോഴും ചെയ്യലല്ല, കൃത്യമായി ചെയ്യലാണ്. ഈ സുന്നത്തായ അമലുകളിൽ പ്രധാനപ്പെട്ട ഒരു അമലാണ് സുന്നത്ത് നിസ്കാരം. ആ സുന്നത്ത് നിസ്കാരങ്ങളിൽ വളരെയധികം ശ്രേഷ്ഠതയുള്ള ഒന്നാണ് തഹജ്ജുദ് നിസ്കാരം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിർബന്ധമായിരുന്നു എന്ന് പോലും മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട് തഹജ്ജുദ് നിസ്കാരം. നിങ്ങൾ എപ്പോഴും മുടങ്ങാതെ നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ്. തഹജ്ജുദ് നിസ്കാരം നിത്യമാക്കിയാൽ, കൃത്യമാക്കിയാൽ വമ്പൻ പ്രതിഫലങ്ങളാണ് നമ്മെ കാത്തിരിക്കുക. ഈ തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ എന്താ? തഹജ്ജുദ് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഉറങ്ങി എഴുന്നേറ്റിട്ട് നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. ഇനി നമ്മൾ നമ്മുടെ video യിൽ പറയാൻ പോകുന്ന ഒരു ദിക്റും ആ dhikr പറഞ്ഞതിന് ശേഷം ഒരു ദുആയും ഒരാൾ പറഞ്ഞാൽ, ഒരാണ് പറഞ്ഞാൽ, ഒരു പെണ്ണ് പറഞ്ഞാൽ, അത് പള്ളിയിൽ നിസ്കരിച്ചിട്ട് പറയട്ടെ, വീട്ടിൽ നിസ്കരിച്ചിട്ട് പറയട്ടെ, അത് ആണ് പറയട്ടെ, പെണ്ണ് പറയട്ടെ, ചെറിയ ആൾ പറയട്ടെ, വലിയ ആൾ പറയട്ടെ, ആര് പറഞ്ഞാലും അവരുടെ ജീവിതത്തിലുള്ള അഞ്ച് ലക്ഷം പാപങ്ങൾ, തെറ്റുകൾ, ദോഷങ്ങൾ പടച്ചവൻ പുറത്തു തരുന്നതാണ്. മാത്രമല്ല, ഈ ഒരു ദിക്റും ശേഷം ഈ ദുആയും ഒരാൾ പറഞ്ഞാൽ അള്ളാഹു തആല അവന്റെ ആയിരം ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അത് വേഗത്തിൽ അള്ളാഹു തആല നിറവേറ്റി തരും. അവന്റെ പ്രതിസന്ധികൾ എന്തെല്ലാമുണ്ടോ അതിനൊക്കെ അള്ളാഹു തആല പരിഹാരം തരുന്നതാണ്. എന്ത് ചെയ്താൽ? തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം ഇനി പറയാൻ പോകുന്ന ഒരു ദിക്റും അതിനുശേഷം ഇനി പറയാൻ പോകുന്ന ഒരു ദുആയും ഒരാൾ പറഞ്ഞാൽ, ഒരു ദിവസം പറഞ്ഞാലല്ല, ഇനിയുള്ള ദിവസങ്ങൾ. അപ്പോൾ ഇത് കേൾക്കുന്ന ഒരുപക്ഷെ ചില ആളുകൾ ചിന്തിച്ചേ, ഉസ്താദ് ഞാൻ ഇതുവരെ തഹജ്ജുദ് നിസ്കരിച്ചിട്ടില്ല, വേണ്ട, ഇനി മുതൽ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം, ഇത് വേറെ ഏതെങ്കിലും നിസ്കാരത്തിന് ശേഷമല്ല, തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം നമ്മൾ ഈ ഒരു ദിക്റും ദുആയും പറഞ്ഞാലാണ് ഈ തരത്തിലുള്ള പ്രതിഫലം അള്ളാഹു തരുക. ഇത് എവിടെ പറഞ്ഞു, ആര് പറഞ്ഞു? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. നമുക്ക് ഇത് സ്വഹാഹുസ്സയിലെ പല കിതാബുകളിലും കാണാൻ പറ്റുന്നതാണ്. തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം ഒരാൾ പറയുകയാണ്, എന്താണ് പറയുന്നത്? ഒരു dhikr. ഏതാണ് ആ dhikr? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ dhikr പറയുക. അതിനുശേഷം അവനൊരു ദുആ. എന്താണ് ദുആ? അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വർഹംനി ഫിദ്ദുന്യാ വൽ ആഖിറ. നല്ല മനസ്സിൽ തട്ടി ഒരു കണ്ണീര് വീഴ്ത്തിയിട്ട് പറയാൻ പറ്റുന്നുണ്ടോ എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ഒരു dhikr പറഞ്ഞാൽ അവന്റെ പാപങ്ങൾ കടലിന്റെ നുരയോളം പതയോളം ഉണ്ടെങ്കിലും അല്ലാഹു പുറത്തു തരുമെന്നാണ് ഹദീസിലുള്ളത്. കടലിന്റെ നുര എന്ന് പറഞ്ഞാൽ എത്ര? പത്താണോ പതിനഞ്ചാണോ ഇരുപതോ മുപ്പത്തിമൂന്നോ? അല്ലല്ലോ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പതകളാണ്, നുരകളാണ് കടലിലുള്ളത്. അപ്പൊ അത്രമാത്രം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തു തരുമെന്ന് അള്ളാന്റെ ഹബീബിന്റെ ഹദീസല്ലേ ഉള്ളത്. പിന്നെ അഞ്ച് ലക്ഷം പാപം അതിലെന്തെങ്കിലും ആണോ? അപ്പൊ അഞ്ച് ലക്ഷം പാപങ്ങൾ അല്ലാഹു തആല പുറത്തു തരണോ? ഈ ഒരു dhikr പറഞ്ഞു കൊള്ളിൻ. അതുപോലെ തന്നെ സ്വർഗ്ഗത്തിൽ ഉന്നതമായ പദവി തരും. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ സ്വർഗ്ഗത്തിന്റെ കൻസുമിൻ കുനൂസിൽ ജന്ന, സ്വർഗ്ഗത്തിന്റെ നിധിയാണെന്നാണ്. അപ്പോൾ സ്വർഗ്ഗത്തിന്റെ നിധി സ്വർഗ്ഗത്തിൽ നമുക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു dhikr നമ്മൾ പറയണേ. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരും. ഒരു മനുഷ്യൻ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അവൻ ആ പറയുന്ന സെക്കൻഡിൽ തന്നെ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള കാര്യങ്ങൾ മലക്കുകളെ ഏൽപ്പിക്കുമെന്നൊക്കെ നമുക്ക് പല മഹാന്മാരും പഠിപ്പിച്ചു തരുകയാണ്. പിന്നെ പ്രതിസന്ധികൾ അള്ളാഹു മാറ്റി തരും, നല്ല മരണം കിട്ടും. അതല്ലേ വേണ്ടത്? നമ്മൾ ഒരുപാട് നന്മ ഇങ്ങനെ ചെയ്ത് ഒരുപാട് dhikr ചൊല്ലി സ്വലാത്തു ചൊല്ലി അവസാനം മരിക്കുമ്പോൾ എന്താണ്, ഒരു അവിശ്വാസിയായിട്ട് ചത്തുപോകുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ചെയ്തത് വല്ല ഗുണമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ആദ്യം നമുക്ക് വേണ്ടത് നല്ല മരണമാണ്. മരണത്തിന് ശേഷമാണ് പിന്നെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത്. അപ്പോൾ നല്ല മരണം കിട്ടാനും ഈ തഹജ്ജുദ് നിസ്കാരവും അതിനുശേഷമുള്ള ഈ ഒരു ദിക്റും അത് കഴിഞ്ഞുള്ള ഈ ദുആയും നമുക്ക് ഉപയോഗപ്പെടുന്നതാണ്, ഉപകാരപ്പെടുന്നതാണ്.